നമസ്കാരം. അതിർത്തിയിൽ സൈന്യത്തെ പിൻവലിച്ച് വെറും ആഴ്ചകൾക്ക് ശേഷം മറ്റൊരു നിർണായക ലക്ഷ്യത്തിലേക്ക് കൂടെ കടന്ന് ഇന്ത്യയും ചൈനയും. ഇന്ത്യ ചൈന ബന്ധത്തിൽ വലിയ പുരോഗതിയുടെ സൂചന നൽകിക്കൊണ്ട് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ആലോചന. വിമാനയാത്ര മാത്രമല്ല, കൈലാസ് മാനസ സരോവർ യാത്രയും വീണ്ടും തുടങ്ങും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയ വഴിത്തിരിവിലാണെന്ന് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അവകാശപ്പെട്ടു. ജി ട്വന്റി ഉച്ചകോടിയോടനുബന്ധിച്ച് ബ്രസീലിലെ റയോ ഡി ജനീറോയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി s jaishankarഉം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ സുപ്രധാന വിഷയങ്ങൾ ചർച്ച ചെയ്തത്. ജി ട്വന്റി രാഷ്ട്ര തലവന്മാരുടെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന പ്രധാനമന്ത്രി narendra modi അനുഗമിച്ചാണ് വിദേശകാര്യമന്ത്രി ജയശങ്കർ റിയോ ഡി ജനീറോയിൽ എത്തിയത്. കിഴക്കൻ ലഡാക്കിലെ ഡെപ്സാങ് ഡെപ്ചോങ് മേഖലയിൽ നിന്ന് സൈനിക പിന്മാറ്റം പൂർത്തിയാക്കിയതിന് പിന്നാലെയാണ് ഇരു നേതാക്കളുടെ നിർണായക കൂടിക്കാഴ്ച. വിസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്നാണ് ചൈനയുടെ മറ്റൊരു നിർദ്ദേശം. ജി ട്വന്റി ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് ഇരു നേതാക്കളും ബ്രസീലിലെത്തിയത്. അതിർത്തിയിൽ നിന്ന് സൈനികരെ പിൻവലിക്കുന്നതിന്റെ പുരോഗതിയും മറ്റ് ആഗോള പ്രശ്നങ്ങളും കൂടിക്കാഴ്ചയിൽ ചൈനയുടെയും ഇന്ത്യയുടെയും നേതാക്കൾ ചർച്ച ചെയ്തു. നിലവിൽ ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ നേരിട്ട് വിമാന സർവീസ് ഇല്ല. യാത്രക്കാർക്ക് ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് തിരിച്ചോ യാത്ര ചെയ്യുന്നതിന് മൂന്നാമതൊരു രാജ്യത്തിലൂടെ സഞ്ചരിക്കണം. ഇതുമൂലം കൂടുതൽ യാത്രാ നിരക്ക് നൽകേണ്ടി വരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബിസിനസ്സുകാർക്കും മറ്റ് സ്ഥിരം യാത്രക്കാർക്കും ഇത് വളരെയധികം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ ഇടപെടൽ. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡ് മഹാമാരിയെ തുടർന്നാണ് ഇന്ത്യ ചൈനീസ് പൗരന്മാർക്ക് വിസ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചൈനയിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തുകയും ചെയ്തത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ പരസ്പര വിശ്വാസത്തിന്റെയും സംശയം കുറയുന്നതിന്റെയും ആവശ്യകതയെക്കുറിച്ചും ചർച്ചയായി. കൈലാസ് മാനസ സരോവർ യാത്രയും രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് ഇടയിലാണ് നിർത്തിവച്ചത്. നേരിട്ടുള്ള വിമാനയാത്രാ സർവീസ്, കൈലാസ മാനസ സരോവർ യാത്ര, അതിർത്തി കടന്നൊഴുകുന്ന നദികളെക്കുറിച്ചുള്ള വിവരം പങ്കുവെക്കൽ എന്നീ കാര്യങ്ങൾ ഇരുപക്ഷവും തമ്മിൽ ചർച്ച ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഇന്ത്യ ചൈന അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ച നടപടിയുടെ പുരോഗതി ഇരുവരും ചർച്ച ചെയ്തതായി ജയശങ്കർ എക്സിൽ കുറിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ അടുത്ത ഘട്ടത്തിനുള്ള കാഴ്ചപ്പാടുകളും വീക്ഷണവും കൈമാറി. നിലവിലെ ആഗോള സാഹചര്യം ഇരുവരും ചർച്ച ചെയ്തതായി മന്ത്രി വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം ഓഫർ.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.